കർണാടക രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പിടിമുറുക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും നേതാക്കളെയും പ്രവർത്തകരെയും എങ്ങനെയാണോ BJP റാഞ്ചിയത്, അതേ രീതിയിൽ ഇപ്പോൾ BJPയിൽ നിന്നും ഉന്നതരായ നേതാക്കളെയും പ്രവർത്തകരെയും കോൺഗ്രസ് സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ബന്ധത്തിന്റെ പേരിൽ 2 MLA-മാരെയാണ് BJP പുറത്താക്കിയിരിക്കുന്നത്. ST സോമശേഖരയും ശിവറാം ഹെബ്ബാറും. 2019 കോൺഗ്രസ് JDS സർക്കാരിനെ വീഴ്ത്തിയ ഓപ്പറേഷൻ താമരയിലൂടെ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ നേതാക്കളാണ് ഈ ഇരുവരും. കുറച്ചു കാലമായി BJP പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു കഴിയുന്ന ഇരുവരും നിയമസഭാ കാലാവധി കഴിയുന്നതോടെ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിയെത്തിയേക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 66 സീറ്റുകളാണ് BJP നേടിയത്. കർണാടക മുൻ മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഹവേരി ജില്ലയിലെ ഷിഗാവ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചതോടെ BJPയുടെ അംഗബലം 65ആയി കുറഞ്ഞിരുന്നു. മാർച്ച് 26-ന് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നാരോപിച്ച് വിജയപുര MLA ആയ ബസനഗൌഡ പാട്ടീൽ യത്നാലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതോടെ സീറ്റ് വീണ്ടും 64ആയി താഴ്ന്നു. കഴിഞ്ഞ ദിവസം ST സോമശേഖരെയും അതുപോലെ ശിവറാം ഹെബ്ബാറിനെയും കൂടി പുറത്താക്കിയതോടെ ഇപ്പോൾ എണ്ണം 62ആയി ചുരുങ്ങിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ ആകെയുള്ള 224 സീറ്റുകളിൽ ഭരണകക്ഷിയായ കോൺഗ്രസിന് 138, BJP 62, JDS 18, സ്വതന്ത്രർ 2, പുറത്താക്കപ്പെട്ടവർ 3 എന്നിങ്ങനെയാണിപ്പോൾ സീറ്റ് നിലയുള്ളത്. BJPയിൽ ഉൾപാർട്ടി വിമർശനത്തിന്റെ പേരിലാണ് ബസനഗൌഡ പാട്ടീൽ യത്നാൽ BJPയിൽ നിന്നും പുറത്താവുന്നത്. മുൻ മുഖ്യമന്ത്രി VS യെദ്യൂരപ്പക്കും അതുപോലെ മകനും കർണാടക അധ്യക്ഷനുമായ DY വിജയേന്ദ്രക്കുമെതിരെയായിരുന്നു യത്നാലിന്റെ പരസ്യ വിമർശനങ്ങൾ. എന്നാൽ BJPക്കകത്ത് നിൽക്കവേ കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിച്ചതിനാണ് കഴിഞ്ഞ ദിവസം ശിവറാം ഹെബ്ബാറും സോമശേഖറും പുറത്താവുന്നത്. നിലവിൽ സ്വതന്ത്ര MLA-മാരെ പോലെ നിൽക്കുന്ന ഇവർക്ക് കോൺഗ്രസിലേക്ക് ഔദ്യോഗികമായി മടങ്ങിയെത്തണമെങ്കിൽ MLA പദവി രാജിവെക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം കൂറുമാറ്റത്തിന്റെ പേരിൽ അയോഗ്യരാക്കപ്പെടും. അതിനാൽ പദവി രാജിവെക്കാതെ നിയമസഭാ കാലാവധി കഴിയുന്നതുവരെ MLA-മാരായി തുടരുകയും അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിലേക്ക് എത്തുക എന്നതായിരിക്കും ഇവർ സ്വീകരിച്ചേക്കുന്ന നയം. BJPയിൽ വിമത നീക്കം നടത്തിയ യത്നാലിനൊപ്പം നിന്ന ചില നേതാക്കളെ ചുറ്റിപ്പറ്റിയും സസ്പെൻഷൻ നടപടി നിഴലിച്ച് നിൽക്കുന്നുണ്ട്. BP Harish MLA, നേതാക്കളായ MP Renukacharya, Katta Subrahmanya Naidu എന്നിവർക്കെതിരെയും അച്ചടക്ക നടപടി നീളുമെന്നതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ കൂടുതൽ നേതാക്കൾ BJP വിടാൻ സാധ്യതയുമുണ്ട്.